കൺസ്യൂമർ ഫെഡും മാറാക്കര സർവീസ് സഹകരണ ബാങ്കും ചേർന്ന് ആരംഭിച്ച ഓണച്ചന്ത ബാങ്ക് പ്രസിഡന്റ് പി പി മൊയ്തീൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി ഇന്ദു, ഡയറക്ടർമാരായ പ്രസാദ്, ഹരിദാസൻ, കുഞ്ഞി മുഹമ്മദ്, ചന്ദ്രൻ, K P Ramesh, K P Narayanan, advocate P Jabir, Firoz Pallimalil തുടങ്ങിയവർ പങ്കെടുത്തു. ചേർത്ത് പിടിക്കാം ഓണത്തെയും നാടിനെയും എന്ന തലക്കെട്ടോടെയാണ് കൺസ്യൂമർ ഫെഡ് ഓണം ഫെയറിന്റെ ഭാഗമായുള്ള ഓണം വിപണി ഒരുക്കിയിരിക്കുന്നത് എന്ന് ബാങ്ക് പ്രസിഡന്റ് പി പി മൊയ്തീൻകുട്ടി പറഞ്ഞു.
ഇന്ന് നമ്മളെ മാറാക്കര സർവീസ് സഹകരണ ബാങ്ക് ഓണവുമായി ബന്ധപ്പെട്ട കിറ്റുകൾ വിതരണം ചെയ്യുക. കൺസ്യൂമർ ഫെഡ് കേരള സർക്കാർ വഴി സഹകരണ സംഘങ്ങൾ വഴി നൽകുന്ന ഓണം പ്രമാണിച്ചുള്ള കേരള സർക്കാരിന്റെ ഒരു സംരംഭമാണിത്. എല്ലാ വർഷവും കഴിഞ്ഞ ആറു വർഷക്കാലമായി കേരള സർക്കാർ ഈ രംഗത്ത് വില നിലവാരം പിടിച്ചു നിർത്തുക എന്നതിന്റെ ഭാഗമായി ഉത്സവങ്ങൾ വരുമ്പോഴൊക്കെ ഇത്തരം ചന്തകൾ, പ്രത്യേകിച്ച് ഓണത്തിന് സാധാരണക്കാർക്കും പൊതുജനങ്ങൾക്കും ഓണത്തിനാവശ്യമായ കാര്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണിത് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇത് സർക്കാരും ഡിപ്പാർട്ട്മെൻറ്റും കൺസ്യൂമർ ഫെഡും സബ്സിഡി ആയിട്ട് പതിമൂന്ന് ഐറ്റങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതും അതുകൂടാതെ ജനങ്ങൾക്ക് അത്യാവശ്യമായ സാധനങ്ങളും ഈ കൺസ്യൂമർ ഫെഡ് വഴി നമ്മളെ പിന്നെ ബാങ്കിന്റെ സഹകരണ സംഘം വഴി കൊടുക്കുകയാണ്. അതിൽ നമ്മളൊരു കിറ്റായിട്ടാണത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപ വില വരുന്ന ഒരു കിറ്റ് ആണ് നമ്മൾ നൽകുന്നത്. അത് സർക്കാർ നമുക്ക് അനുവദിച്ചിട്ടുള്ള സബ്സിഡിയുള്ള സാധനങ്ങളും സബ്സിഡി ഇല്ലാത്ത സാധനങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഓണാഘോഷം നല്ല രീതിയിൽ വീടുകളിൽ നടത്തുന്നതിന് വേണ്ടി ഈ നല്ലൊരു സംരംഭമായിട്ടാണ് ഇതിനെ നമ്മൾ കണക്കാക്കുന്നത്. കേരളത്തിലെ പിണറായി സർക്കാരിന്റെ ഏറ്റവും നല്ല ഒരു മികച്ച സംരംഭമാണിത്. ഈ സംരംഭം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാർക്ക് മറ്റു മാർക്കറ്റുകളെ അപേക്ഷിച്ച് വില നിലവാരം കുറച്ച് സാധനങ്ങൾ കൊടുത്ത് ഓണം നല്ല ഉഷാറായി നടത്തിക്കുക എന്നുള്ളതിന്റെ ഒരു ലക്ഷ്യം കൂടി ഇതിനുണ്ട്.
സെപ്റ്റംബർ ഏഴ് മുതൽ പതിനാല് വരെയാണ് വിപണി ഒരുക്കിയിട്ടുള്ളത്. കുറുവ അരി, പഞ്ചസാര, വെളിച്ചെണ്ണ തുടങ്ങി പതിനൊന്ന് ഇന ഇനങ്ങൾക്കാണ് സബ്സിഡി നൽകുന്നത്. കാടാമ്പുഴ മലർ റോഡിൽ മാറാക്കര സർവീസ് സഹകരണ ബാങ്ക് നീതി സ്റ്റോറിലാണ് വിൽപ്പന സജ്ജമാക്കിയിട്ടുള്ളത്.